മെഡിക്കൽ പ്രവേശന പരീക്ഷയായ കീമിന്റെ ഫലം ഉടൻ വരും. മാർക്ക് ഏകീകരണ ഫോർമുലയ്ക്ക് അംഗീകാരം നൽകി എൻട്രൻസ് കമ്മീഷണറുടെ നിർദ്ദേശം മന്ത്രിസഭ അംഗീകരിച്ചു. ഇതോടെ Kerala സിലബസ് വിദ്യാർത്ഥികൾക്ക് ഇനി മാർക്ക് കുറയില്ല. വിജിൻ വായാന്തോട് വിവരങ്ങളുമായി ചേരുന്നു. വിജിൻ, ഈ കീം റിസൾട്ട് താമസിക്കാനുള്ള കാരണം എന്തായിരുന്നു? ഇപ്പോഴെങ്ങനെയാണ് അതിന് പരിഹാരം ഉണ്ടായത്? വിജിൻ, കേൾക്കാമോ? Kerala engineering entrance Vijin, ഈ എൻട്രൻസ് റിസൾട്ട് വൈകിയതിന്റെ കാരണം എന്താണ്? ഇപ്പോൾ മന്ത്രിസഭ എങ്ങനെയാണത് പരിഹരിച്ചത്?
അജിൻസ്, ഇക്കാര്യത്തിൽ കുറെ കാലമായി വിദ്യാർത്ഥികൾ ആശങ്കയിലായിരുന്നു. കീം ഫലം വരാത്തതുമായി ബന്ധപ്പെട്ട് തുടർ പഠനത്തിനുള്ള ഒരു ആവശ്യം ഉൾപ്പെടെ വിദ്യാർത്ഥികൾ അതിൽ ഒരു ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മന്ത്രിസഭയാണ് ഇക്കാര്യത്തിൽ പ്ലസ് ടു മാർക്ക് ഏകീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് കടന്നത്. നേരത്തെ മുഖ്യമന്ത്രിയുടെ ടേബിളിലായിരുന്നു പരീക്ഷ എൻട്രൻസ് exam കൺട്രോളറുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ഈ മാർക്ക് ഏകീകരണവുമായി ബന്ധപ്പെട്ട് ഒരു സമിതിയെ മന്ത്രിസഭ തന്നെ നിയോഗിച്ചിരുന്നു. ഇതിന്റെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ തമിഴ്നാട് മാതൃകയിൽ തന്നെ കേരളത്തിലും മാർക്ക് ഏകീകരണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും മൂന്നാം തീയതി വരെ വിവിധ
മൂന്നാം തീയതി വരെ വിവിധ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു സമയപരിധി വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മാർക്കിൽ ഉണ്ടായ മാറ്റം ഉൾപ്പെടെ രേഖപ്പെടുത്താനുള്ള ഒരു അവസരവും നിലവിൽ നൽകിയിട്ടുണ്ടായിരുന്നു മന്ത്രിസഭ തന്നെ. എന്തായാലും ആ ദിവസങ്ങൾ കൂടി കണക്കിലെടുത്താൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ പ്രവേശന പരീക്ഷയുടെ റിസൾട്ട് വരും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അജിംസ്,
വിജിൻ, അതായത് എന്നത്തേക്ക് വരും എന്ന് ഇപ്പോൾ പറയാൻ പറ്റുമോ?
മൂന്നാം തീയതി വരെയാണ് ഈ മാറ്റങ്ങൾ വരുത്താൻ, അതായത് പുതിയ കൂട്ടിച്ചേർക്കലുകൾ വരുത്താനുള്ള സമയപരിധി നിലവിൽ ഇന്നലെ രാത്രി അത്തരത്തിൽ മൂന്നാം തീയതി വരെയാണ് അതിനുള്ള സമയപരിധി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഒരുപക്ഷെ മൂന്നാം തീയതി തന്നെ റിസൾട്ട് വരാനുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഒരുങ്ങിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മലയാളം സിലബസിൽ, Kerala സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് പ്ലസ് ടു മാർക്കിൽ കുറവ് വരും എന്നുള്ളതായിരുന്നു ഈ ആശങ്ക. അത് പരിഹരിക്കാൻ ആണ് ഒരു സമിതിയെ നിയോഗിക്കുകയും ഒപ്പം തന്നെ ആ സമിതി റിപ്പോർട്ട് ഈ പ്രവേശന പരീക്ഷാ കൺട്രോളർക്ക് നൽകുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് മന്ത്രിസഭയ്ക്ക് നൽകുകയും ചെയ്തു ഈ പ്രവേശന പരീക്ഷാ കൺട്രോളർ. അത് പരിശോധിക്കുന്നതിലെ കാലതാമസമാണ് നിലവിലെടുത്തിരുന്നത്. സാങ്കേതികമായി ചില പ്രശ്നങ്ങളും അതിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യത്തിൽ തമിഴ്നാട് സ്വീകരിച്ച രീതിയിൽ തന്നെ അതിനെ മാതൃകയാക്കി ഇപ്പോൾ വിദ്യാർത്ഥികളുടെ മാർക്ക്, Kerala സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ മാർക്കിൽ കുറവ് ഉണ്ടാക്കാത്ത നിലയിൽ തന്നെ ഈ പ്രവേശന പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും കൂട്ടിച്ചേർക്കൽ നടത്താൻ മൂന്നാം തീയതി വരെ സമയം അനുവദിച്ചത് കൊണ്ട് തന്നെ ഈ മൂന്നാം തീയതി രാത്രിയിലോ അല്ലെങ്കിൽ നാലാം തീയതിയോ നിലവിൽ പ്രവേശന പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിക്കാൻ കഴിയും എന്നതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അജിംസ്.
ശരി വിജിൻ.